മുക്കം നഗരസഭയിൽ പിൻവാതിൽ നിയമനമാണെന്നാരോപിച്ച് UDFന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കണ്ടിജന്റ് ജീവനക്കാരായി CPIM പ്രവർത്തകരെ നിയമിച്ചതായി ആരോപിച്ചായിരുന്നു മാർച്ച്.
മുക്കം നഗരസഭയിലെ കണ്ടിജന്റ് ജീവനക്കാരായി സ്വന്തക്കാരായ CPM പ്രവർത്തകരെ നിയമിച്ചതായി ആരോപിച്ചാണ് UDF പ്രവർത്തകർ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വ്യാഴാഴ്ച നടന്ന നഗരസഭാ ഭരണസമിതി യോഗത്തിൽ നിയമനത്തെ 14 പേർ അനുകൂലിച്ചും 14 പേർ പ്രതികൂലിച്ചും വോട്ട് ചെയ്തിരുന്നു. ചെയർമാന്റെ കാസ്റ്റിംഗ് വോട്ടിന്റെ ബലത്തിലാണ് നിയമന അജണ്ട പാസാക്കിയത്. മുനിസിപ്പൽ ആക്ടിന്റെ 283-ാം വകുപ്പ് അനുസരിച്ച് കണ്ടിജന്റ് ജീവനക്കാരുടെ നിയമനാധികാരം ഭരണസമിതിക്കാണെന്നിരിക്കെ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കിയാണ് ഇന്റർവ്യൂ അടക്കം നടത്തിയതെന്ന് UDF ആരോപിച്ചു. ചെയർമാൻ മുൻകൂർ അനുമതി നൽകിയാണ് ഇന്റർവ്യൂ നടത്തിയത്. നിയമപ്രകാരം ഈ മുൻകൂർ അനുമതി തൊട്ടടുത്ത കൗൺസിൽ യോഗം പാസാക്കിയാൽ മാത്രമേ ഇന്റർവ്യൂ സാധുവാകുകയുള്ളൂ. എന്നാൽ ഭരണസമിതി യോഗം ഇത് തള്ളിക്കളഞ്ഞിരുന്നു. സ്വാഭാവികമായും നടത്തിയ ഇന്റർവ്യൂ അസാധുവാകുകയും ചെയ്തു. എന്നാൽ നിയമപരമായ ഇക്കാര്യം മുഖവിലക്കെടുക്കാതെ നിയമന നടപടിയുമായി ചെയർമാൻ മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും UDF പ്രവർത്തകർ പറഞ്ഞു. CPM ഓഫീസിൽ നിന്നും കൊടുത്ത ലിസ്റ്റ് അതേപടി നിയമിച്ചതിലൂടെ തൊഴിൽ രഹിതരായ നിരവധി പേരെ വഞ്ചിക്കുകയാണ് നഗരസഭ ചെയ്തതെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. UDF കൗൺസിലർമാരായ Venu Kallurutti, M Madhu, Gafoor Kallurutti, MK Yasar, Abu Mundupara, KK Rubeena, Sakeena Kabeer, Vasanthakumari, Binny Manoj എന്നിവർ നേതൃത്വം നൽകി. MK Muhammad, Ali Chennamangalur, OK Baiju, Lerin Rahath, Prabhakaran Mukkam, Subhash Manassery, Muntheer Chennamangalur, Baiju Payyadiparambu, Shyambabu എന്നിവർ സംബന്ധിച്ചു.
ഏകദേശം ഒരു 2 മാസം മുമ്പേ മധുമാ സൂചിപ്പിച്ച പോലെ ഈ ഇന്റർവ്യൂ മുൻകൂർ അനുമതി വേണമെന്ന് ആവശ്യപ്പെടുകയും 17 വോട്ട് നേടുകയും മറുപക്ഷം 14 വോട്ട് നേടുകയും ചെയ്ത ആ ഇന്റർവ്യൂവിന്റെ മുൻകൂർ അനുമതി നിഷേധിച്ച് തള്ളുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ഇത്രയും മേൽ എതിർപ്പുണ്ടായിട്ട് പോലും ഇന്നത്തെ ബോർഡ് മീറ്റിംഗിൽ 10ഓളം ആളുകളെ കണ്ടിജന്റ് ജീവനക്കാരെ നിയമിക്കാനുള്ള ഉത്തരവ് അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ ലിസ്റ്റിൽ തെരഞ്ഞെടുക്കപ്പെട്ട നല്ല കറകളഞ്ഞ സഖാക്കളെ രാഷ്ട്രീയ ബാന്ധവത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പുതിയ കൂട്ടുകെട്ടിന്റെ പേരിൽ ഒരാളെ മറ്റൊരു കക്ഷിക്കും കൂടി നൽകിക്കൊണ്ട് 10 പേരെ അനധികൃതമായി പിൻവാതിൽ നിയമനമെന്ന് മാത്രമല്ല, തങ്ങൾക്ക് വേണ്ടപ്പെട്ട ഈ നഗരസഭാ ഓഫീസിന്റെ ചുറ്റിലുമായി തനിക്ക് ഗുണ്ടകളായി നടക്കുന്ന ആളുകളെ പോലും ഈ നിയമനത്തിന്റെ പേരിൽ ഈ നഗരസഭയിലെ ജീവനക്കാരെ നിശ്ചയിക്കാനുള്ള തീർത്തും സ്വജനപക്ഷപാതപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായ തീരുമാനമാണ് ഇന്ന് ചെയർമാൻ ഉൾക്കൊള്ളുന്ന CPM ഉൾക്കൊണ്ടിട്ടുള്ളത്.
News bureau, Mukkam.